നമസ്കാരം. കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ganeshkumar വമ്പൻ പ്രഖ്യാപനങ്ങളും മാറ്റങ്ങളും ഒക്കെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും ഇതൊക്കെ ഡയലോഗിടി മാത്രമായി പോകുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നിയമം നടപ്പിലാക്കുന്നവർ തന്നെ അത് ലംഘിച്ചാൽ പിന്നെ ജനങ്ങളെ പഴിക്കാൻ ഇവർക്കൊക്കെ എന്താണ് അധികാരമെന്നതാണ് ഇവിടുത്തെ ചോദ്യം. M V D ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ അവരുടെ ഔദ്യോഗിക വാഹനത്തിന് പിഴ അടപ്പിച്ച യുവാവാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ റോഡിലിറങ്ങിയ സർക്കാർ വാഹനത്തിനാണ് റോഡിൽ തടഞ്ഞു നിർത്തി ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ പിഴ അടപ്പിച്ചത്. കഴിഞ്ഞ ദിവസം കൊല്ലം ഓയൂർ ജംഗ്ഷനിലാണ് സംഭവം. വാഹന പരിശോധന നടത്തിക്കൊണ്ടിരുന്ന ഉദ്യോഗസ്ഥരെ കണ്ട സമീപത്തെ കടയിലെ ജീവനക്കാരനായ അൽത്താഫ് പരിവാഹൻ സൈറ്റിൽ കയറി സർക്കാർ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ യുവാവ് നേരെ വാഹനത്തിനടുത്തെത്തി ഉദ്യോഗസ്ഥരോട് പിഴ അടയ്ക്കാൻ പറയുകയായിരുന്നു. ജനുവരിയിൽ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്നും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും യുവാവ് പറയുന്നത് വീഡിയോയിൽ കാണാം. നിങ്ങളുടെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്ന ചോദ്യത്തിന് വേണം എന്ന് ഉദ്യോഗസ്ഥർ മറുപടി നൽകുന്നുണ്ട്. ഞങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തോളാം എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ പോകാൻ ശ്രമിച്ചു. എന്നാൽ പിഴ അടച്ചിട്ട് പോയാൽ മതിയെന്ന് യുവാവ് പറഞ്ഞു. ഇതോടെ സൗമ്യമായി പെരുമാറിയ ഉദ്യോഗസ്ഥർ ഒടുവിൽ M V D വാഹനത്തിനും പിഴയിടുകയായിരുന്നു. രണ്ടായിരം രൂപ പിഴയിട്ട് യുവാവിനെ കാണിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നീട് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് പിഴ ഒഴിവാക്കുകയും ചെയ്തു. നിലവിൽ ഈ വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത് വരെ പുക പരിശോധന സർട്ടിഫിക്കറ്റാണ് ഉള്ളത്. സർട്ടിഫിക്കറ്റിന്റെ കാലാവധി അവസാനിച്ചാൽ പിഴ വരുന്ന തീയതി മുതൽ ഏഴ് ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താൽ പിഴ ഒഴിവാക്കി നൽകാമെന്നതാണ് നിയമം. അതേസമയം M V D ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ പണമിടപാട് രേഖകൾ പിടിച്ചെടുത്തു എന്നൊരു വാർത്തയും പുറത്തുവരുന്നു. M V I A M V I ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ നിന്നാണ് രേഖകൾ കണ്ടെത്തിയത്. എറണാകുളത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. വാളയാർ ചെക്ക് പോസ്റ്റിലെ കൈക്കൂലിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇന്നലെ പരിശോധന നടന്നത്. രണ്ടാഴ്ചയ്ക്ക് മുൻപ് വാളയാർ ചെക്ക് പോസ്റ്റിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തുകയും പിന്നാലെ കൈക്കൂലി പണം പിടികൂടുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ മൂന്ന് ജില്ലകളിലെ ഉദ്യോഗസ്ഥരുടെ വീടുകളിലെ വിജിലൻസ് പരിശോധന. വാളയാർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയ്ക്കിടെ നിങ്ങൾക്ക് തരാനുള്ള തുക കൃത്യം തരുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇതായിരുന്നു ഒരു ഉദ്യോഗസ്ഥന്റെ ചോദ്യം. ഇതിനുശേഷം വിജിലൻസ് പണം നൽകണമെന്ന് കൊച്ചിയിൽ അറസ്റ്റിലായ ആർ ടി ഒ ജെയ്സൺ സഹപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി. പതിനാല് ലക്ഷം രൂപ പിരിച്ചെടുത്തിരുന്ന വിവരം കൂടി പുറത്തു വരുന്നു. ഇതോടെയാണ് കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന കാര്യം പുറത്തു വന്നത്. തുടർന്നാണ് പരിശോധനകൾ അടക്കം കർശനമാക്കിയിരിക്കുന്നത്. അതേസമയം കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലായ ആർ ടി ഒ ജെയ്സണെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചതിനെ പറ്റിയുള്ള അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.